ബോബി ചെമ്മണ്ണൂരിന് കുരുക്ക് മുറുക്കി നടിക്ക് നേരെ ലൈംഗിക അധിക്ഷേപം നടത്തിയ കേസിൽ കുറ്റപത്രം. ബോബി ചെമ്മണ്ണൂർ നടിക്കെതിരെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ ലൈംഗിക അധിക്ഷേപം ഉദ്ദേശിച്ച് തന്നെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ലൈംഗിക അധിക്ഷേപത്തിന് പുറമെ നടിയെ പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നുള്ള കുറ്റവും ബോബിക്ക് മേൽ ചുമത്തിയിട്ടുണ്ട്. എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിലാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. നടിയെക്കുറിച്ച് പറഞ്ഞ് അധിക്ഷേപിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടല്ല എന്നാണ് ബോബി ചെമ്മണ്ണൂരിന്റെ വാദം. ഉദ്ഘാടനത്തിനെത്തിയ പ്രമുഖ നടിക്കെതിരെ കുന്തിദേവി എന്നതടക്കം നിരന്തരം ബോബി ചെമ്മണ്ണൂർ അധിക്ഷേപകരമായ വിമർശനങ്ങൾ നടത്താറുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചയ്ക്ക് ഇടയാക്കിയിട്ടുമുണ്ട്. ഇതിന് പിന്നാലെയാണ് നടി കൊച്ചി സെൻട്രൽ പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. കേസിൽ നടിയുടെ രഹസ്യമൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നടിക്കെതിരെ മാത്രമല്ല, മറ്റ് പലർക്കെതിരെയും ബോബി ചെമ്മണ്ണൂർ നേരത്തെയും ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി വിവാദത്തിലായിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ള മുൻകൂർ സംഭവങ്ങളുടെ വീഡിയോ ക്ലിപ്പുകളും അടക്കമാണ് അന്വേഷണ സംഘം ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. ലൈംഗിക അധിക്ഷേപം നടത്തി എന്ന നടിയുടെ പരാതിക്ക് പിന്നാലെ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ വയനാട്ടിലെ റിസോർട്ടിൽ ചെന്നായിരുന്നു ബോബിയെ പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചെങ്കിലും എറണാകുളം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചിരുന്നില്ല. ജാമ്യം നിഷേധിക്കുകയായിരുന്നു ചെയ്തത്. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. നടിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ മറ്റ് ഉദ്ദേശങ്ങൾ ഇല്ല എന്നാണ്, മാർക്കറ്റിംഗ് തന്ത്രം മാത്രമായിരുന്നു അതെന്നുമാണ് ബോബി ചെമ്മണ്ണൂർ കോടതിയിൽ വിശദീകരിച്ചത്. തന്റെ വാക്കുകൾ നടി തെറ്റിദ്ധരിച്ചതാണെന്നാണ് ബോബിയുടെ വാദം. മാത്രമല്ല, മഹാഭാരതത്തിലെ കുന്തിദേവിയുടെ സാമ്യമുള്ളത് കൊണ്ടാണ് നടിയെ അത്തരത്തിൽ ഉപമിച്ചത് എന്നാണ് അന്നത്തെ ദിവസം നടിയുടെ വേഷം അത്തരത്തിലായിരുന്നു ഉള്ള വാദവും കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ ഉന്നയിച്ചിരുന്നു. പ്രമുഖ അഭിഭാഷകനായ രാമൻ പിള്ള ആണ് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി കോടതിയിൽ ഹാജരായത്. റിമാൻഡ് ചെയ്തപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ കാക്കനാട് ജയിലിലേക്കാണ് മാറ്റിയത്. ഉടനെ തന്നെ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അടിയന്തര പ്രാധാന്യമുള്ള കേസല്ലെന്ന കാരണത്താൽ അപേക്ഷ പരിഗണിക്കുന്നത് മാറ്റിവെക്കുകയായിരുന്നു. ഇതോടെ 3 ദിവസം ബോബി ജയിലിൽ കഴിയേണ്ടി വന്നു. ജനുവരി 14-ന് ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു.